السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. ഇസ്ലാമിന്റെ വിധിവിലക്കുകൾ, നിയമനിർദ്ദേശങ്ങൾ സൂക്ഷിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജമാഅത്ത് നമസ്കാരവും ആരാധനകളും അനുഷ്ഠാനങ്ങളും അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. വ്യാഴാഴ്ച നോമ്പ് നോറ്റ സത്യവിശ്വാസികൾ ലോകത്തിന്റെ എല്ലാ ഭാഗത്തുമുണ്ട്. അല്ലാഹുവേ സ്വീകരിക്കണം. ഒരു തുടക്കം ഓരോ കാര്യങ്ങൾക്കും നിർവഹിച്ചാൽ അതങ്ങനെ മരണം വരെ മുന്നോട്ട് പോകാൻ ഇടയാകും. അതിന് നമുക്ക് അന്ത്യനാൾ വരെ ഉള്ള തുടർച്ച കിട്ടാൻ സാധ്യതയുണ്ട്. ആദം നബി അലൈഹിസ്സലാം മുതൽ തുടങ്ങി വെച്ച തൗഹീദിന്റെ പ്രബോധനം അതിന്നും എന്നും തുടരുകയാണ്. നബിമാര് പഠിപ്പിച്ച ദിവ്യ സന്ദേശങ്ങൾ, തിരുസുന്നത്തുകൾ, ചെറുതും വലുതുമായ ഒരുപാട് കാര്യങ്ങൾ അതിന്നും എന്നും തുടരുകയാണ് അന്ത്യനാൾ വരെ. നമ്മുടെ വകയായി ഒന്നും സ്വന്തമായി ഉണ്ടാക്കേണ്ടതില്ല. ഉള്ളത് ഒന്ന് പറഞ്ഞു കൊടുത്താൽ മതി, തുടങ്ങി വെച്ചാൽ മതി. നമ്മളും നല്ല കാര്യങ്ങൾ എന്തൊക്കെയുണ്ടോ അതെല്ലാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സദസ്സിലേക്ക് കീറിപ്പറഞ്ഞ വേഷവുമായി, ഒട്ടിയ വയറുമായി, കുഴിഞ്ഞ കണ്ണുകളുമായി വന്ന ഒരു സമൂഹം, ഒരു കൂട്ടർ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ മിമ്പറിന്മേൽ സദഖയുടെ വിഷയം പറഞ്ഞു. അപ്പോൾ ആദ്യമായി തൻ്റെ വീട്ടിലേക്ക് ഓടിപ്പോയി വന്ന ഒരു സഹാബി ഒരു കൊട്ട ഈത്തപ്പഴവുമായി വന്ന് അവിടെ വെച്ചു. അത് കണ്ട അടുത്തുള്ള ആൾക്കാരൊക്കെ അവരുടെ വീടുകളിൽ പോയി ഉള്ളതെടുത്ത് കൊണ്ടുവന്നു. അവിടെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളിയത്, മൻ സന്ന ഫിൽ ഇസ്ലാമി സുന്നത്തൻ ഹസന, ഒരു നല്ല കാര്യം ആരെങ്കിലും തുടങ്ങി വെച്ചാൽ അപ്പോൾ അത് മൻ സന്ന ഫിൽ ഇസ്ലാമി സുന്നത്തൻ ഹസനത്തൻ ഫലഹു അജ്റുഹാ വ അജ്റു മൻ അമില ബിഹാ ഇലാ യൗമിൽ ഖിയാമ, അന്ത്യനാൾ വരെ അതാര് ചെയ്യുന്നുവോ അതിൻ്റെ എല്ലാം പ്രതിഫലമുണ്ട്. അള്ളാഹുവെ സ്വീകരിക്കണം. ഒരു മസ്ജിദ് ഉണ്ടാക്കിയാൽ, മദ്രസയോ ഓർഫനേജോ ഉണ്ടാക്കിയാൽ, എവിടെയെങ്കിലും ഒരു തൗഹീദിന്റെ പ്രഭാഷണം വെച്ചാൽ, തിരുനബി ജീവിതത്തെ പരിചയപ്പെടുത്തുന്ന ഒരു സന്ദേശം നമ്മൾ അയച്ചു കൊടുത്താൽ അത് അന്ത്യനാൾ വരെ ആരൊക്കെ സ്വീകരിക്കുന്നു അതിൻ്റെ എല്ലാം ഗുണം അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അതിനാൽ വളരെ താല്പര്യത്തോടുകൂടി എന്നും നമ്മുടെ മൊബൈൽ ഉപയോഗിച്ച് ക്ഷണിക്കുക. നാളെ വെള്ളിയാഴ്ചയാണ്. ഒരാളെയെങ്കിലും നമ്മുടെ മസ്ജിദിലേക്ക് നമുക്ക് ക്ഷണിക്കാൻ സാധിച്ചാൽ അവരും അവരുടെ കുടുംബാംഗങ്ങളും അവരുടെ അനന്തര തലമുറയുമെല്ലാം പിന്നീട് ആ മസ്ജിദുമായി ബന്ധപ്പെടും. വലിയ പ്രതിഫലമാണ്. റബ്ബ് അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ അമലുകളും ഇബാദത്തുകളും ചെയ്ത് സ്വർഗത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ കഴിയുവാൻ അല്ലാഹു അനുഗ്രഹിക്കും. രോഗികളായി സദസ്സിലും വീടുകളിലും ആശുപത്രികളിലും വിഷമിക്കുന്നവർക്ക് അല്ലാഹുവേ ശിഫ നൽകണം. മരിച്ചുപോയ ഞങ്ങളുടെ മാതാപിതാക്കൾ, കൂട്ടുകുടുംബാദികൾ, എല്ലാ സത്യവിശ്വാസികൾക്കും സ്വർഗം നൽകി അനുഗ്രഹിക്കണം. അല്ലാഹുമ്മ ഇന്നാ നസ്അലുകൽ ജന്നത വനഊദു ബിക മിനൻ നാർ. اللهم إنا نسألك الجنة ونعوذ بك من النار. اللهم إنا نسألك الجنة ونعوذ بك من النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. والحمد لله رب العالمين وصلى الله على خاتم الأنبياء والمرسلين. سبحانك اللهم بحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.